എക്കണോമിക് ടൈംസിൽ വന്ന കാര്യമാണ് ഞാൻ അനിലിട്ട് കൊടുത്തിട്ടുണ്ട്. As per the data from the Karnataka government, all caste and the communities of the Muslim of Karnataka has been included in the list of OBC for the reservation of employment and the education institutions under the state government. Under category 2B, all Muslims of the Karnataka state have been considered as the OBC. National Commission for the Backward Classes. It has been clearly mentioned. ഓർഡറും ഈ എക്കണോമിക് ടൈംസിൽ വന്ന, ഇനിയിപ്പോൾ എക്കണോമിക് ടൈംസ് BJPയുടെ പത്രമാണെന്ന് പറഞ്ഞേക്കരുത്, ആ സാധനവും കൂടിയിട്ട് അതിൻ്റെ ധാരാളം കട്ടിങ്സ് ഉണ്ട്, ഞാൻ അങ്ങേക്ക് അയച്ചു നൽകുന്നു. ഒന്ന്. രണ്ട്, ആ പത്രത്തിലുണ്ട്, അതിൻ്റെ ഓർഡറും ഉണ്ട്. ഞാൻ ഓർഡറും ഞാൻ ഹരിയുടെ നമ്പർ എൻ്റെ അടുത്തില്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ അനിൽ അങ്ങേക്ക് അയച്ചു തരും, അങ്ങേക്ക് ചെക്ക് ചെയ്യാം, കറക്റ്റ് ചെയ്യാം. രണ്ട്, ഇൻഹെറിറ്റൻസ് ടാക്സിനെ കുറിച്ചിട്ട് ഇന്നല്ല സാം പിട്രോഡ പറഞ്ഞിട്ടുള്ളത്. സാം പിട്രോഡയ്ക്ക് മുൻപ് തന്നെ നിങ്ങളുടെ ബഹുമാനപ്പെട്ട പല മന്ത്രിമാരും, including the P Chidambaram, has been explained several times that the inheritance tax is going to be happen in India. ഞാൻ ഡേറ്റ് അടക്കം പറഞ്ഞു തരാം. Time for debate in the inheritance tax, Finance Minister P Chidambaram, 9th November 2012. അത് വീണ്ടും എക്കണോമിക് ടൈംസിലെ അടക്കമുള്ള കട്ടിങ്സ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. I will give it you that. And UPA wants to rich to pay to reduce the deficit. Chidambaram may forced to become the inheritance tax. 8th February 2019 India ടുഡേയുടെ cutting എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിരിക്കുന്നു, tax inheritance luxury items will be done in India, Chidambaram, 31st May 2011. ഇങ്ങനെ പല കുറി ചിദംബരവും ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന ചിദംബരം പല കുറി നിങ്ങളുടെ 2014 വരെയുള്ള ഭരണഘട്ടത്തിൽ ഇത്തരത്തിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് വരുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിത് വളരെ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കണം ഇത്തരത്തിലുള്ള ടാക്സ് വരാൻ പോകുന്നുവെന്ന്. ഞാൻ ചോദിക്കട്ടെ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയായിട്ട് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കണക്ട് ആക്കാൻ പറ്റുമോ? നമ്മൾ വർഷങ്ങളായി സമ്പാദ്യം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സമ്പാദ്യത്തെ കൂടുതൽ കൂടുതൽ സമ്പാദിച്ചു വെക്കുന്ന ഒരു ജനസമൂഹമാണ്. അത്തരത്തിലുള്ള ഒരു ജീവിത രീതിയാണ് ഇന്ത്യയുടേത്. അതുകൊണ്ടാണ് പലയിടത്തും തകർന്നപ്പോഴും, അമേരിക്കയൊക്കെ ബാങ്ക് പ്രോബ്ലം കാരണം തകർന്നപ്പോൾ ഇന്ത്യ പിടിച്ചു നിന്നത് ഇന്ത്യൻ ജനസമൂഹത്തിൻ്റെ പാവപ്പെട്ടവൻ്റെ പോലുള്ള സമ്പാദ്യ രീതി കൊണ്ടാണ്. അത് മറക്കരുത്. അപ്പോൾ വിദേശ രാജ്യങ്ങളുടെ അവിടുത്തെ ഒരു ഭാഗത്ത് നിങ്ങൾ മുതലാളിത്തത്തിൻ്റെ എല്ലാ സാമ്പത്തിക വ്യവസ്ഥയുടെയും നിയമങ്ങൾ എടുത്തുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ നോക്കും. ഇപ്പുറത്ത് അതുപോലെ തന്നെ ഈ വെൽത്ത് മുഴുവൻ നിങ്ങൾ നാട്ടുകാർക്ക് മുഴുവൻ വിതരണം ചെയ്യുന്നു എന്നുള്ള ഒരു മാനിഫെസ്റ്റോ, അതായത് ഒരു അർബൻ നക്സലൈറ്റ് മാനിഫെസ്റ്റോ നടപ്പിലാക്കും. അത് മുതലാളിത്തത്തിൻ്റെയും അർബൻ നക്സലൈറ്റിൻ്റെയും ഒരു സമീകൃതമായ ഒരു സാധനം ചെയ്തുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ക്യാപിറ്റലിസവും ചെയ്യുന്നില്ല, നക്സലിസവും ചെയ്യുന്നില്ല, രണ്ടും കൂടെ ചേർത്തുകൊണ്ട് വീണ്ടും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആരോപണം. രണ്ട്, ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെയ്യുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിൽ ശ്രീ സുരേഷ് ബാബു ഒക്കെ ഇരിക്കുമ്പോൾ അദ്ദേഹം ചർച്ച ചെയ്യണം.